ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി ഒരു വിദേശയാത്ര നടത്താൻ തീരുമാനിക്കുന്നു. ആ യാത്രയ്ക്ക് അദ്ദേഹം തിരഞ്ഞെടുത്ത രാജ്യമാകട്ടെ റഷ്യയും. കഴിഞ്ഞ ദിവസം റഷ്യയിലെത്തിയ പ്രധാനമന്ത്രിയെ തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ വിശേഷിപ്പിച്ചത്. തന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തിനെ സ്വീകരിക്കാൻ എത്തിയതാകട്ടെ റഷ്യയുടെ പ്രഥമ ഉപപ്രധാനമന്ത്രിയും. മാസങ്ങൾക്ക് മുൻപ് ചൈനീസ് പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ എത്തിയത് ഡെപ്യൂട്ടി പ്രധാനമന്ത്രിയാണ് എന്നറിയുമ്പോഴാണ് ഇന്ത്യ റഷ്യയ്ക്കും പ്രധാനമന്ത്രി പുടിനും എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മോദിയുടെ ഈ റഷ്യൻ സന്ദർശനത്തിൽ ലോകരാജ്യങ്ങൾക്ക് വ്യത്യസ്ത നിലപാടാണുള്ളത്. മോദിയുടെ റഷ്യൻ സന്ദർശനം പാശ്ചാത്യ രാജ്യങ്ങളിൽ അസൂയയോടെയാണ് നോക്കിക്കാണുന്നത് എന്നതാണ് Russian press secretary Dmitry Peskov പറയുന്നത്. മോദി റഷ്യയെ ഇന്ത്യയുടെ സുഹൃത്ത് എന്നാണ് വിശേഷിപ്പിച്ചത് എന്ന് റഷ്യൻ വാർത്താ ഏജൻസിയായ താസ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യക്ക്, പ്രത്യേകിച്ച് മോദിക്ക് പുടിനുമായുള്ള വളരെ അടുത്ത ബന്ധമാണ് ഉള്ളതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ബന്ധത്തിന്റെ സൂചനകൾ ഒന്നുകൂടി ഉറപ്പിക്കുന്നതാണ് മോദിക്ക് ലഭിച്ച റഷ്യൻ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഓർഡർ ഓഫ് സെന്റ് ആൻഡ്രൂ. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിൽ റഷ്യ സന്തോഷത്തോടെയാണ് നോക്കിക്കാണുന്നതെങ്കിലും അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങൾക്കും മോദിയുടെ ഈ തീരുമാനത്തിൽ അതൃപ്തിയാണുള്ളത്. ഇന്ത്യ റഷ്യയുമായി കാത്തു സൂക്ഷിക്കുന്ന ഈ ബന്ധത്തിൽ തങ്ങൾക്ക് വലിയ താല്പര്യമില്ല എന്ന നിലപാടാണ് അമേരിക്കയ്ക്കുള്ളത്. ഇതേസമയം ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ആലിംഗനം ചെയ്തത് ലോകത്തിലെ ഏറ്റവും ക്രൂരനായ കുറ്റവാളിയാണെന്നതാണ് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി എക്സിൽ കുറിച്ചത്. എന്തിനാണ് മോദി റഷ്യയുമായി ഇത്രയും അടുത്ത ബന്ധം കാത്തു സൂക്ഷിക്കുന്നത്? ഈ ചോദ്യത്തിന് വ്യത്യസ്ത ഉത്തരങ്ങളുണ്ട്. അതിൽ ഏറ്റവും വലിയ കാരണം ഉക്രൈൻ യുദ്ധത്തിൽ നിന്നും ഇന്ത്യക്കുണ്ടായ ചില സൗകര്യങ്ങൾ നിലനിർത്താനാണ് എന്നതാണ്. അതുപോലെ തന്നെ ചൈനയെ നിയന്ത്രിക്കുന്നതിന് റഷ്യയെ ഉപയോഗിക്കുക എന്ന ഉദ്ദേശവും മോദിയുടെ മനസ്സിൽ കാണും. India Russia ബന്ധം കുറയുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് മോദിയുടെ ഈ സന്ദർശനം എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനൊക്കെ പുറമെ റഷ്യൻ ഏജന്റുമാരുടെ തട്ടിപ്പിലായി റഷ്യൻ യുക്രൈൻ യുദ്ധത്തിൽ പങ്കെടുക്കേണ്ടി വരുന്ന ഇന്ത്യക്കാരെ വിട്ടു നൽകണം എന്ന ആശയവും മോദി അറിയിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം, മികച്ച ആണവശേഷിയുള്ള രാജ്യം എന്നത് എല്ലാം റഷ്യക്ക് വലിയ പ്രാധാന്യം നൽകുമ്പോൾ ചൈനയെയും പാകിസ്ഥാനെയും നേരിടാൻ ലോകത്തിലെ വലിയ ശക്തികളുമായി സൗഹൃദം പുലർത്തുക എന്ന ലക്ഷ്യവും ഇന്ത്യയുടെ മനസ്സിലുണ്ടാകും. അമേരിക്കയെ മാത്രമല്ല, മറിച്ച് റഷ്യയെ കൂടെ ഒപ്പം ചേർക്കുന്നത് ഇന്ത്യയെ ലോക ശക്തികളിൽ ഒന്നായി നിലനിർത്താനും സഹായിക്കും. മോദിയുടെ റഷ്യൻ സന്ദർശനം റഷ്യയെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ അകറ്റി നിർത്തുമ്പോൾ ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളെ കൂട്ടുപിടിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത്.
ഈ തീരുമാനം റഷ്യയെ മാത്രമല്ല, മറിച്ച് ഇന്ത്യ, ചൈന പോലെയുള്ള രാജ്യങ്ങൾക്കും ഗുണകരമാകും. മോദി റഷ്യ സന്ദർശിക്കുമ്പോഴും മോദിയുടേത് സ്വതന്ത്രമായ നിലപാടാണെന്നതും ശ്രദ്ധേയമാണ്. നിഷ്കളങ്കരായ കുട്ടികളുടെ മരണം തന്റെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് നൽകുന്നതെന്നും മോദി പറഞ്ഞു. യുദ്ധം പ്രശ്നങ്ങൾക്ക് പരിഹാരമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മോദി പുടിനെ ഒറ്റപ്പെടുത്താതെ യുദ്ധം അവസാനിപ്പിക്കണമെന്നും നയമാണ് ഇപ്പോഴും സ്വീകരിക്കുന്നത്. ഇന്ത്യയുടെ ഈ തീരുമാനത്തിൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അതൃപ്തിയുണ്ടെങ്കിലും ഇന്ത്യയുടെ ഈ നിലപാട് ഭാവിയിൽ സഹായകമായേക്കാം എന്നാണ് ടി പി ശ്രീനിവാസനെ പോലെയുള്ളവർ കണക്കാക്കുന്നത്.